ദീപക് മോഹൻ ഇപ്പോൾ സ്ഥലത്ത് നിന്നും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മോഹൻ, മോർണിംഗ് ദീപക്. ആ കാഴ്ചകൾ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഇന്നലെ കിളിമാനൂരിൽ നമ്മളുടെ പ്രതിനിധി ടി വി പ്രസാദ് പോയി കാണിച്ച ദൃശ്യങ്ങൾക്ക് സമാനമാണ്, ഏറെക്കുറെ വ്യത്യസ്തമാണ് കേസെങ്കിൽ പോലും. പക്ഷേ ധാരാളം ഫണ്ടുകൾ വരുന്നുണ്ട് ഇവരുടെ പേരിൽ. ഇവരുടെ വികസനത്തിന് വേണ്ടി സർക്കാർ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ പദ്ധതി ഒന്നും ഇവരുടെ നാടുകളിൽ ഈ ഉന്നതികളിലേക്ക് കയറി എത്താറില്ല. ആ കണ്ട കാഴ്ചകൾ എത്രത്തോളം ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്നതാണ്, ഗൗരവമേറിയതാണ് ദീപക്.
അരുൺകുമാർ, സമ്പൂർണ്ണ ശുചിത്വമായ സുൽത്താൻ ബത്തേരി നഗരത്തിനകത്തുള്ള മാനിക്കുനി ആദിവാസി പണിയ ഉന്നതിയിലെ ദൃശ്യങ്ങളാണത്. സുൽത്താൻ ബത്തേരി നഗരസഭാ കാര്യാലയത്തിൽ നിന്നും മീറ്ററുകൾ മാത്രം അകലെയുള്ള ആദിവാസി ഉന്നതിയിലെ മനസ്സിനെ പിടിച്ചുലച്ച ദൃശ്യങ്ങളാണ്. ഞങ്ങൾ ആ വീട്ടിൽ ആ ഉന്നതിയിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ അതുപോലെ തന്നെ പകർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ആ കയറി ചെല്ലുന്ന സമയത്താണ് ആദ്യം ശ്രീദേവിയുടെ വീടുള്ളത്. ശ്രീദേവിയുടെ വീട്ടിൽ പതിനൊന്ന് ആളുകളാണുള്ളത്. ശ്രീദേവിയുടെ സഹോദരങ്ങളും മക്കളും പേരക്കുട്ടികളും അടക്കം പതിനൊന്ന് ആളുകൾ താമസിക്കുന്ന രണ്ട് മുറിയുള്ള വീട്. അവിടെ അവർക്ക് പാചകം ചെയ്യാനുള്ള സാഹചര്യമില്ല. വീടിന് തൊട്ട് മുറ്റത്താണ് മുൻപ് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ശുചിമുറിയുള്ളത്. ശുചിമുറിയുടെ കാഴ്ചകൾ നമ്മൾ കണ്ടു. അവിടെയൊക്കെ നിറഞ്ഞു കവിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. അതോടൊപ്പം അതിന് തൊട്ടടുത്താണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നത്. മിക്ക വീടുകളിലും വൈദ്യുതിയില്ല. അതോടൊപ്പം രാത്രികാലങ്ങളിലൊക്കെ ഇരുട്ടിൽ തന്നെയാണ് കുട്ടികൾ മെഴുകുതിരി വെളിച്ചത്തിലൊക്കെയാണ് അവിടെ പഠിക്കുന്നത്. ഒപ്പം വീടിന് മുൻപിൽ മുൻപിലൊക്കെ ഇന്റർലോക്ക് പാകിയിട്ടുണ്ട്. ഈ ശുചിമുറിയിൽ നിന്നുള്ള ശുചിമുറിയിലുള്ള മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യം ഒഴുകുന്നത് ഈ ഇന്റർലോക്ക് ചെയ്തതിനടിയിലൂടെയുള്ള ഒരു ചാലിലൂടെയാണ്, ബത്തേരി ടൗണിലേക്കാണ് എന്നാണ് അവർ പറയുന്നത്. ഒരു ചേരികളിൽ എന്ന പോലെ സമാനമായ രീതിയിൽ ജീവിതം തള്ളി നീക്കുന്ന ഒരു മനുഷ്യ കൂട്ട ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണത്.
അതായത് നോക്കൂ, സമ്പൂർണ്ണ ശുചിത്വ നഗരമായ സുൽത്താൻ ബത്തേരിയുടെ ഉള്ളിലുള്ള മാനിക്കുനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത്.
വെളിയുടെ മുക്ത മാലിന്യമുക്ത ജില്ലയായി Wayanad പ്രഖ്യാപിച്ച ഒരു വർഷം.
ഇത് നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു കാഴ്ചയല്ല, നമ്മുടെ കേരളത്തിൽ അതും ശുചിത്വ നഗരമെന്നറിയപ്പെടുന്ന സുൽത്താൻ ബത്തേരിയിൽ കാണപ്പെടുന്ന ദൃശ്യങ്ങളാണ്. മാനിക്കുനി ഉന്നതിയിലെ ദുരിത ജീവിതമാണ് reporter TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്കായി, ആദിവാസി വിഭാഗങ്ങൾക്കായി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടും അവിടുത്തെ മനുഷ്യർ കഴിയുന്ന അവസ്ഥ ഇതാണ്. അവർക്ക് ഓരോരുത്തർക്കും കൊടുത്താൽ പോലും അവർക്ക് മണിമാളിക വയ്ക്കാനുള്ള പണം ഈ സർക്കാരിൻ്റെ കയ്യിൽ വിവിധ വകുപ്പുകളിലായിട്ടുണ്ട്. അവിടെയാണ് ഇവർ ഈ ദരിദ്ര ജീവിതം നയിക്കുന്നത്. നോക്കൂ, ഒരു വീട്ടിൽ മാത്രം, വീടെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു കൂരയാണ്. ആ കൂരയിൽ അവിടെ ശുചിമുറികളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സമ്പൂർണ്ണ ശുചിത്വ നഗരത്തിൻ്റെ പിന്നാമ്പുറങ്ങളുടെ കാഴ്ചകൾ നമുക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. വല്ലാത്ത കാഴ്ചകളാണ്. എന്തൊക്കെയാണ് അവിടെ ഇല്ലാത്തത് ദീപക്? അവിടെ ശുചിമുറികളില്ല, വേണ്ടത്ര ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള സംവിധാനങ്ങളില്ല, ഇതൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നരകിക്കുന്ന മനുഷ്യരാണ് അവിടെ.
അരുൺകുമാർ, അതായത് നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു ആദിവാസി ഉന്നതിയാണ് Wayanad ടിൽ. ഇതുപോലൊരു ആദിവാസി ഉന്നതി ഉണ്ട് എന്ന് ഞങ്ങൾ ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് വളരെ നടുക്കത്തോടു കൂടി മനസ്സിലാക്കിയത്. ഈ നാൽപ്പത് വീടുകളിലുമായി ഏകദേശം നൂറിലധികം വരുന്ന ആളുകൾ താമസിക്കുന്നുണ്ട്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളും ഒക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അവരൊക്കെ രാവിലെ നേരം വെളിച്ചമാവുന്നതിന് നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ ഉന്നതിക്ക് തൊട്ട് സമീപത്തുള്ള പറമ്പുകളിലേക്കും കൃഷിയിടങ്ങളിലേക്കുമൊക്കെയാണ് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനായി പോകുന്നത്. അതാണ് അവരെ ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം.
ഒരു ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഈ ഈ ഉന്നതി മാനിക്കുനി ഉന്നതി നഗരസഭയുടെ പരിധിയിൽ വരുന്നതാണോ?
അതോടൊപ്പം ഒരു വീട്ടിൽ തന്നെ പത്തും പതിനഞ്ചും പതിനഞ്ചിലധികം ആളുകൾ. അരുൺകുമാർ, നഗരസഭയിലെ ഇരുപത്തിനാലാം ഡിവിഷനിൽപ്പെടുന്ന ബത്തേരി നഗരത്തിനകത്തുള്ള ഉന്നതിയാണ് മാനിക്കുനി. ബത്തേരി നഗരത്തിലുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ് മാനിക്കുനി.
ഈ ബത്തേരി നഗരസഭ ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ്?
ആ മാനിക്കുനിയിലുള്ള ഉന്നതിയാണ് ഈ സുൽത്താൻ ബത്തേരി നഗരസഭ ഭരിക്കുന്നത്. എൽ ഡി എഫ് ആണ് ഇപ്പോൾ ഭരിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്നിട്ടും സർക്കാരും എൽ ഡി എഫ് ആണ്, ബത്തേരിയും മുനിസി നഗരസഭയും അവരാണ്.
നമ്മൾ
അതിനുശേഷം അവിടെ നിന്ന് തന്നെ Wayanad ഇൽ തന്നെ നമുക്കൊരു എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി തന്നെ ഒരു മന്ത്രിയുമുണ്ട്. ആ മന്ത്രിയുടെ ജില്ലയിൽ തന്നെയാണ് ഇങ്ങനെയൊരു ഉന്നതിയുള്ളത് അല്ലേ ദീപക്?
തീർച്ചയായും അരുൺകുമാർ, ആദിവാസി ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ ജില്ലയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സംഭവമുള്ളത് എന്നുള്ളത് ഏറ്റവും നാണിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ നമ്മൾ ഈ നഗരസഭയുടെ ചെയർമാനുമായി ബന്ധപ്പെട്ടിരുന്നു. ചെയർമാനോട് ഈ വിഷയത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു സംഭവത്തെപ്പറ്റി അറിയില്ല എന്നാണ് ചെയർമാന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ച മറുപടി. അതോടൊപ്പം അവിടുത്തെ മെമ്പർ അടക്കം ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. പല ആളുകൾക്കും വീട് പാസ്സായിരുന്നു, പക്ഷേ വീട് പാസ്സായ തുകയൊക്കെ തിരികെ അടപ്പിക്കുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ പോയി എന്നും അവിടെ നിന്ന് ആളുകൾ നമ്മളോട് പ്രതികരിച്ചു. ദുരിത ജീവിതമാണ് അവർ അവിടെ നയിക്കുന്നത്. ബത്തേരി നഗരത്തിന് അകത്താണ് ഇത്തരത്തിലൊരു ദുരിത ജീവിതം നയിക്കുന്ന ആദിവാസി ഉന്നതിയുള്ളത്. നിരവധി തവണ ഇവർ അധികൃതരുടെ മുൻപിൽ പരാതി പറഞ്ഞു. തങ്ങളെ എങ്ങോട്ടെങ്കിലും മാറ്റിപ്പാർപ്പിക്കുകയാണെങ്കിൽ അതിനും അവർ തയ്യാറാണെന്ന് പറഞ്ഞു. കുട്ടികളടക്കമുള്ള ആളുകൾ, നിരവധി കുട്ടികൾ സ്കൂളിൽ പോകാതെ അവിടെയുണ്ട്. അതോടൊപ്പം രാത്രിയായി കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. ഒപ്പം പ്രായമായ ആളുകളൊക്കെ ഇപ്പോഴും ആശ്രയിക്കുന്നത് വീടിന് സമീപത്തുള്ള കൃഷിയിടങ്ങളെയാണ് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ. പല വീടുകളിലും കറണ്ടില്ല. വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിനെ തുടർന്ന് പല വീടുകളിലെയും കറണ്ട് വൈദ്യുതി വിച്ഛേദിക്കുന്ന വിച്ഛേദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷം മൂന്നാളുകൾ കോളറ ബാധിച്ച് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ കഴിഞ്ഞ വർഷം മരിച്ചു. ഒപ്പം ടി ബി ബാധിച്ച ആളുകളുണ്ട്.
ഇത് അന്യായമാണ് ദീപക്, അന്യായമാണ് ദീപക്.
ഇത്തരത്തിൽ സാംക്രമിക രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ആദിവാസി.
കാരണം രണ്ടായിരത്തി ഏഴ് എട്ട് കാലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലാണ് ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ആ ഉന്നതികളുടെ അവസ്ഥ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് നോക്കണം. സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഇരുപത്തിയാറാം ഡിവിഷന് കീഴിലുള്ള ഈ മാനിക്കുനി എന്ന് പറയുന്ന ഉന്നതിയിലെ അവസ്ഥയാണ് പ്രേക്ഷകർ കാണുന്നത്. നമ്മുടെ കേരളത്തിലാണ്, അതിദരിദ്രരില്ലാത്ത കേരളമാണ് എന്ന് സർക്കാർ പറയുമ്പോഴും ഈ കാഴ്ചകൾ നമ്മൾ കാണണം. ഈ സമ്പൂർണ്ണ ശുചിത്വ ഏഹ്, നഗരമെന്നറിയപ്പെടുമ്പോഴും ആ നഗരത്തിലെ ഹൃദയഭാഗത്ത് ഇങ്ങനെ കുറച്ച് മനുഷ്യർ നരകതുല്യമായി പുഴുക്കളെ പോലെ ജീവിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാക്കണം. ഇടതുപക്ഷമാണ് അവിടെ ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ് സർക്കാർ. അവിടെ നിന്ന് നമുക്കൊരു മന്ത്രിയുണ്ട്. എന്നിട്ടും ആ മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ, മന്ത്രിയുടെ ഏഹ്, സ്വന്തം ജില്ലയിൽ, ഇടതുപക്ഷം തന്നെ ഭരിക്കുന്ന നഗരസഭയിൽ ഇതേപോലെ ഒരു കാഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. പക്ഷേ അവിടെ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ അവർക്ക് യാതൊരുവിധ സൗകര്യങ്ങളുമില്ല എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത്.